ഇപ്പോൾ ഒത്തിരി കട്ടുകളൊക്കെ കഴിഞ്ഞ് വന്നേക്കും. അപ്പോൾ പടം എങ്ങനെയുണ്ട്?
അത് വലിയ മാറ്റമൊന്നുമില്ല പടത്തിനകത്ത്. ഒന്ന് രണ്ട് സാധനങ്ങൾ മാറിയതിൻ്റെ ഒരു ചെറിയ ഇതേ ഉള്ളൂ.
ആ, ഓക്കെ.
പടത്തിനകത്ത് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, നല്ല പടം.
ഓക്കെ, ഈ പടത്തിനിപ്പോൾ ഒത്തിരി വിവാദങ്ങൾ നടക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
വിവാദം സിനിമയല്ലേ ഏട്ടാ, സിനിമ സിനിമയായിട്ട് കണ്ടോ, അത് ആ ഒരു ഇതേ ഉള്ളൂ.
ഓക്കെ.
ആദ്യം പറഞ്ഞതിന്റെ അപേക്ഷിച്ചിപ്പം അത്ര ഇതില്ല.
ഇല്ലല്ലേ?
ഇല്ലില്ല.
ഓക്കെ ഓക്കെ,
പിന്നെ കണ്ടുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ ഇപ്പം.
അത്രേ ഉള്ളല്ലേ?
ആ പഴയ ഒരു
ഇല്ലല്ലേ? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
ഉണ്ടായിരുന്നു.
കൊള്ളാം.
ബ്രോ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടം.
നല്ല പടം അല്ലേ? ചേട്ടാ പടം,
അടിപൊളിയായിരുന്നു.
ചേട്ടാ പടം എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം കൊള്ളാം അല്ലേ? ചേട്ടാ പടത്തിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു.
സൂപ്പറായിരുന്നു. ഓക്കെ. പടം എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
നല്ല പടമാണ്, നല്ല മേക്കിംഗ് ഒക്കെയാണ്.
ഓക്കെ ഓക്കെ
prithviraj ഇൻ്റെ ഒരു നമ്മൾ എന്താ പറയുക, ബോളിവുഡ് ആ ഒരു സ്റ്റൈലിൽ നല്ല പടമാണ്.
ഓക്കെ ഓക്കെ.
പക്ഷേ കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്, നിലവിൽ കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടല്ലോ പടത്തിൽ.
എന്ന് വെച്ചാൽ വിവാദങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു നല്ല രീതിയിൽ പോകുന്ന ഒരു സമയമാണ്. പണ്ടൊക്കെയാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്.
ഓക്കെ ഓക്കെ
പക്ഷേ ഇപ്പം ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തൊരു പടമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ. ഇപ്പോൾ ഒരുപാട് കട്ട്.
എന്ന് പറഞ്ഞാൽ ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ ശാന്തമായിട്ട് എല്ലാവരും ജാതി മതമൊന്നുമില്ല, കുറഞ്ഞു വരികയാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറഞ്ഞു വരികയാണ്.
ഓക്കെ
അപ്പോൾ പ്രശ്നങ്ങളില്ലാതിരിക്കുന്ന സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്രിയേറ്റ് ചെയ്ത കുറച്ച് കഥകളായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ. നിലവിൽ കുറേ.
അങ്ങനെ ഒരു ഫീലിംഗാണ്.
ഓക്കെ.
നമ്മൾ പടം കണ്ട് തിരിച്ചിറങ്ങുമ്പോൾ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
ഓ ശരി ശരി.
പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് ശാന്തമായിട്ടൊരു ഇതാണ്, സൊസൈറ്റിയാണ്.
ഓക്കെ ഓക്കെ.
പക്ഷെ പടം കണ്ടിട്ട് ലാസ്റ്റിൽ നമുക്ക് എന്താ ഹിന്ദുക്കളോടൊരു വിരോധം ഉള്ള പോലെ നമുക്ക് ഫീൽ ചെയ്യും മൊത്തത്തിൽ.
ഓ ശരി ശരി. ഓക്കെ
അങ്ങനെ അതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്ത ഒരു പടമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഓക്കെ. ഇത് ഈ കട്ടിന് മുമ്പ് ചേട്ടൻ ഈ പടം കണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഇല്ലല്ലേ?
ആ അല്ല, കട്ടിങ്ങിന് മുമ്പ് ഇത് കണ്ടിരുന്നെങ്കിൽ കുറച്ചുകൂടി ഇത് പ്രശ്നങ്ങളുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു.
ഫസ്റ്റ് ടൈം അല്ലേ? ഓ
ഇപ്പോൾ ഇതാണൊക്കെ ഏറ്റവും അവസാനം നമുക്ക് ഹിന്ദുക്കളോട് ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമീപനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓ ശരി ശരി.
കാരണം ആ ഒരു ഫീലിംഗ് എനിക്ക് കണ്ടു കഴിയുമ്പം തോന്നുന്നുണ്ട്.
Okay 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 ചേട്ടാ, thank you.
Okay.